ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ന്യൂ ഇയർ ഒക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി സ്വീറ്റ് ഉണ്ടാക്കിയാലോ? നല്ലൊരു carrot ബർഫിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഡ്രിങ്കും നിങ്ങൾക്കായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് carrot ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആരോ റൂട്ടിൻ്റെ ഒരു ബിസ്ക്കറ്റാണിത്. ബിസ്ക്കറ്റ് നമ്മൾ പൊടിച്ചിട്ടാണ് ഈ ഒരു സ്വീറ്റിലേക്ക് ചേർക്കുന്നത്. പക്ഷെ നമ്മൾ നേരിട്ടിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പാടില്ല. അതിന് പകരം ഇതുപോലുള്ളൊരു കവർ എടുക്കുക. ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ഈ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു ചപ്പാത്തി കോല് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു കടിക്കുന്ന തരത്തിലുള്ള കഷ്ണങ്ങൾ ഉണ്ടായിരിക്കണം. ഫൈൻ പൗഡറായിട്ട് നമ്മൾ പൊടിച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലുള്ള പാക്കറ്റിനുള്ളിൽ ബിസ്ക്കറ്റ് ഇട്ടതിന് ശേഷം നമ്മളൊരു ചപ്പാത്തി കോല് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കേണ്ടത്. അത് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയാൽ മതി കേട്ടോ. ഇത് ഇതുപോലെ ചെറിയ ചെറിയ തരികൾ ഉണ്ടാവണം. ഈ ഒരു രീതിയിലാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 10 ബിസ്ക്കറ്റാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ ക്യാരറ്റിൻ്റെ എത്രയാണോ carrot എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് ബിസ്ക്കറ്റിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പശുവിൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സ്വീറ്റിന് ടേസ്റ്റ് കിട്ടണമെങ്കിൽ പശുവിൻ നെയ്യാണ് നല്ലത്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച carrot ചേർത്ത് കൊടുക്കാം. carrot ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് നമ്മുടെ ഈ ഒരു പശുവിൻ നെയ്യിൽ വഴറ്റിയെടുക്കണം. അതായത് നമ്മുടെ ഈ ഒരു ക്യാരറ്റിൻ്റെ ഒരു റോ ടേസ്റ്റൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെയ്യ് നമുക്ക് കുറഞ്ഞിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു നെയ്യിൽ കിടന്നിട്ടാണ് ഈ ഒരു carrot നന്നായിട്ട് വെന്ത് വരേണ്ടത്. നമുക്ക് ചെറിയ തീയിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യുടെ കുറവുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നെയ്യ് കുറവുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാര കുറച്ച് മാത്രം ചേർത്താൽ മതി. മിൽക്ക് മെയ്ഡും കൂടി ചേരുമ്പോൾ മധുരം അധികമായി പോകും. അല്പം ഏലക്കായ് പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇതിൻ്റെ അരട്ടിന്നാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആരോറൂട്ട് ബിസ്ക്കറ്റ് ആയതുകൊണ്ട് തന്നെ അധികം മധുരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ബിസ്ക്കറ്റിലേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് ക്യാരറ്റിൻ്റെ മധുരം ബാലൻസ് ആയിക്കോളും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ബൗളിലേക്ക് മുഴുവനായിട്ട് ക്യാരറ്റ് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ബിസ്ക്കറ്റ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂവും ബദാമും പൊടിച്ചതാണ് കേട്ടോ. കുറച്ച് കാഷ്യൂവും ബദാമും ചേർത്തിട്ട് പൊടിച്ചതാണ്. അടുത്തതായിട്ട് ചേർത്തിട്ടുള്ളത് ഇതിലേക്ക് പിസ്ത പൊടിച്ചതാണ്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന കടലമിഠായി ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബിസ്ക്കറ്റും ആ ക്യാരറ്റും പിസ്ത പൊടിച്ചതും ബദാമും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആരോറൂട്ടിൻ്റെ ചെറിയ കഷ്ണങ്ങളുള്ളത് കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഷേപ്പാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു ട്രേ എടുത്തിട്ട് അതിൽ നെയ്യ് പുരട്ടി കൊടുത്താലും മതി കേട്ടോ. നമ്മുടെ ക്യാരറ്റിനെ മിക്സ് ചെയ്ത ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം. നമുക്കൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബർഫി ഇവിടെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 1 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. നമ്മൾ നേരത്തെ ബർഫിക്ക് വേണ്ടി പൊടിച്ചു വെച്ച ആ ഒരു കാഷ്യൂ ബദാം പിസ്ത ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ചധികം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ഡ്രിങ്ക് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു മിക്സാണ് ഈ ഒരു ബൗളിലുള്ളത് കേട്ടോ. 1/2 ലിറ്റർ പാലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. മധുരത്തിന് പഞ്ചസാര ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഈ ഒരു പൗഡർ നമ്മുടെ ഈ പാലിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയുള്ള അടിവശം കട്ടിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പൊടിയും കൂടി ചേർന്ന് നമ്മുടെ പാല് പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ചൂട് കാരണം പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. നമുക്ക് വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. നോമ്പ് സമയത്തൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അല്പം ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അത്യാവശ്യം ഒരു കാഷ്യൂം ബദാമും ഒക്കെ ചേർന്നതുകൊണ്ട് തന്നെ നല്ലൊരു പ്രോട്ടീൻ ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. കാഷ്യൂം ബദാമും പിസ്തയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാലൊക്കെ ഒന്ന് തിളക്കണം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് ബ്ലാക്ക് കസ്കസ്, കറുത്ത കസ്കസ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറുത്ത കസ്കസ് നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു ഡ്രിങ്കിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ബർഫി ഇതാ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മുടെ carrot burfi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്തവണ ന്യൂ ഇയറിന് പാർട്ടിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബർഫിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ കാണിച്ച ഈ ഒരു welcome ഡ്രിങ്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും Azas Food Magic ഇന്റെ വക ഹാപ്പി Newyear. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.